ഏഹ് കഴിഞ്ഞ ദിവസം നമ്മുടെ രണ്ടത്താണി അണ്ടർപാസ് ബൈപ്പാസുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥിരമായി സമരങ്ങളും അതുപോലെ തന്നെ മറ്റ് പ്രക്ഷോഭ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ എല്ലാ സാമുദായിക സംഘടനകളും ഒക്കെ മുന്നിൽ നിന്നുകൊണ്ടുള്ളൊരു സമരമാണ് അവിടെ. വിഷയം എല്ലാവർക്കും അറിയാം. രണ്ടത്താണിയിലെ ഒരു അണ്ടർപാസ് ഇവിടെ ഈ ചേലക്കുത്ത് മാറാക്കര റോഡിലും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറുക റോഡിലും, അതിൽ കുറുക റോഡിൽ മാത്രമാണ് അണ്ടർപാസ് വന്നത്. ചേലക്കുത്ത് റോഡിൽ അണ്ടർപാസ് ഇല്ല. മാത്രമല്ല, ഈ മാറാക്കര സൈഡിൽ നിന്ന് രണ്ടത്താണി അങ്ങാടിയിലേക്കും സ്കൂളുകളിലേക്കും അതുപോലെ മറ്റ് ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ പോകാൻ എല്ലാ സ്ഥാപനങ്ങളും പടിഞ്ഞാറ് വശത്താണ്. അപ്പം അത് അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ആളുകളുടെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ ബോക്സ് കൾവർട്ടോ എന്തെങ്കിലും ഒന്ന് അവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വലിയ കാര്യമായി പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Kottakkal M L A professor Abid Sayyid തങ്ങളാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനെ ഈ വിഷയം ഒരു ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ഈ കാര്യത്തിൽ വലിയ തോതിൽ ഇടപെട്ടിട്ടുണ്ട്. ആ വിഷയം അറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനം അവിടെ ഉണ്ടായി. അപ്പോൾ ആ സന്ദർശനത്തിൽ അവിടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും തിരൂർ കോട്ടക്കൽ എം എൽ എമാരും പങ്കെടുത്തിരുന്നു. അവിടെ നമ്മളെ പ്രൊഫസർ ആബിദ് സയ്യിദ് തങ്ങൾ സ്വാഭാവികമായി അവിടെ വന്നിരുന്നു. പക്ഷെ അവിടെ ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ, ആക്ഷൻ കൗൺസിൽ പല ആളുകളുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ട്, നമ്മുടെ പാർട്ടികൾ മുസ്ലിം ലീഗ് പാർട്ടിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ചില ആളുകൾക്ക് ഇതിൻ്റെ ഒരു അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാക്കി മാറ്റിയിട്ട് അവിടെ മിനിയാന്നത്തെ ആ ഒരു സന്ദർശന പരിപാടി എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എം എൽ എ ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ ഒരാളാണ്. വിഷയം നടന്നോ ഉണ്ടായോ എന്നുള്ളത് വേറെ വിഷയം. കാരണം നമുക്കറിയാം എൻ എച്ച് ഐ എയുടെ പദ്ധതിയും ഈ റോഡും പിന്നെ നമുക്കറിയാം എൻ എച്ച് ഫോർട്ടി അറുപത്തിയാറ് ഈ റോഡിന്റെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ മൊത്തം പല സ്ഥലങ്ങളിലും ബോക്സ് കൾവർട്ടില്ല, അണ്ടർപാസ് ഇല്ല, ഫ്ലൈ ഓവർ ഇല്ല. ഇതിന്റെ വിഷയത്തിൽ നമ്മളെ ഭരണപക്ഷ എം എൽ എമാരും പ്രതിപക്ഷ എം എൽ എമാരും അല്ലാത്തവരൊക്കെ സമരത്തിലാണ്. എല്ലാവർക്കും അറിയാം. എല്ലാവരും നിരന്തരമായി കേന്ദ്ര കേരള സർക്കാരുകളെയും ബന്ധപ്പെട്ട മന്ത്രിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയും കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മുടെ എം എൽ എ ഈ കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരാളാണ്. എന്നിട്ടും മിനിയാന്ന് എം എൽ എ വളരെ കാര്യമായി എന്തെങ്കിലും അവസാന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന ഒരു ആലോചനയിൽ നിന്ന് പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബും നമ്മൾ ആബിദ് ഹുസൈൻ തങ്ങളും എം പിന്നെ ഇയാളെ കൊണ്ടുവരണം, നമ്മുടെ ജില്ലാ കളക്ടറെ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക സീൻ ഉണ്ടാക്കിയിട്ട് എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ വലിയ സംസാരം. അത് മാത്രമല്ല, അത് വീഡിയോ ആക്കിയിട്ട് നമ്മുടെ കേരളത്തിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ മോശക്കാരനാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു വളരെ ഗൂഢ ശ്രമമാണ് അവിടെ നടത്തുന്നത്. ഇപ്പൊ മുസ്ലിം ലീഗ് നമുക്കറിയാം, ആ പിന്നെ രണ്ടത്താണി അങ്ങാടിയിലെ രണ്ടത്താണി പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ ആളുകൾക്കും അറിയാം, ഈ പ്രക്ഷോഭത്തിന്റെ, ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയാണ്. അവിടെ സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, അല്ലാത്തവരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും സഹകരിക്കുന്ന ആളുകളാണ്. എല്ലാം നമുക്ക് അതിലൊന്നും കുറ്റപ്പെടുത്താൻ നമുക്ക് ഞങ്ങളാളല്ല. പക്ഷേ ഒരു പ്രത്യേക ആളുകൾ കൃത്യമായി മുസ്ലിം ലീഗ് പാർട്ടിയെയും മുസ്ലിം ലീഗ് ജനപ്രതിനിധികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ പലപ്പോഴും അവിടെ അവിടെ സംസാരിക്കുന്നതും അവരുടെ ഇടപെടലുകളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൽ വലിയ പ്രതിഷേധമുണ്ട്. മിനിഞ്ഞാന്ന് നടന്ന ആ കാര്യത്തെ മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് പാർട്ടി അപലപിക്കുകയാണ് ആദ്യമായിട്ട് തന്നെ. നമുക്കിതിന്റെ ഒരു ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഒരു നാൾ വഴി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടായത്. അന്ന് നമുക്കറിയാം, അന്ന് ഈ വിഷയത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ആളുകൾ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട സ്ഥലം കൊടുക്കേണ്ട ഇരകളുടെ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിന്റെ പ്രകാരമായി ആ ഒരു പ്രയാസത്തിൽ മാറാക്കര പഞ്ചായത്തിലും ഇവിടെയുള്ള നമ്മുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഈ എൻ എച്ച് പോകുന്ന പ്രദേശങ്ങളിലുള്ള വീട്ടുടമകളും സ്ഥലമുടമകളും വലിയ പ്രക്ഷോഭത്തിലായിരുന്നു. അത് അപ്പൊ അതിന്റെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ആ കാലത്തുള്ള ഭരണസമിതി രണ്ട് യോഗത്തിൽ നമ്മളവിടെ പങ്കെടുക്കുകയും ഈ രണ്ട് യോഗത്തിൽ കൃത്യമായിട്ട് ഈ മാറാക്കരയിലെ സ്ഥലം പോകുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടി അവിടെ വാദിക്കുകയും, അത് മാറാക്കര ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല എല്ലാ ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ ബഹുമാന്യരായ എം എൽ എ എം പിമാരോടൊക്കെ സമ്മർദ്ദഫലമായി നല്ല റേറ്റിൽ ആ കോമ്പൻസേഷൻ അല്ലെങ്കിൽ ആ നഷ്ടപരിഹാര തുക വാങ്ങിയെടുക്കുകയും ചെയ്തു. അതാണ് ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായിട്ടുള്ള കാര്യം അതാണ്. അപ്പൊ പല ആളുകളും അതിലൊരു തെറ്റി ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. അന്നൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയൊക്കെ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല, ഒരുപാട് യോഗങ്ങൾ നടത്തിയിരുന്നു, ആ യോഗത്തിലൊന്നും പങ്കെടുത്തില്ല. വളരെ തെറ്റിദ്ധാരണ ജനകമായിട്ടുള്ള കാര്യമാണത്. അങ്ങനെ സംഭവം ഉണ്ടായില്ല. ആകെ രണ്ട് യോഗത്തിലാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്ന് വിളിച്ചിരുന്നത്. ആ രണ്ട് യോഗത്തിലും ബന്ധപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുകയും വളരെ കാര്യമാത്ര പ്രസക്തമായി ഈ സ്ഥലം പോകുന്നതുമായി ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ച് ചെയ്തതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ഇതിന് ഡി പി ആർ യഥാർത്ഥത്തിൽ തയ്യാറാകുന്നത്, അലൈൻമെന്റും ഡി പി ആറും തയ്യാറാകുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം തന്നെ അന്നത്തെ ഇപ്പൊ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതി, മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി കാര്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നിവേദനം നടത്തുന്നു, പ്രമേയം പാസ്സാക്കുന്നു, ജില്ലാ കളക്ടറെ പോയി കാണുന്നു, ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതങ്ങനെ കഴിഞ്ഞു പോയി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട എം എൽ എ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്കറിയാം എൻ എച്ച് ഐയുടെ ഡെപ്യൂട്ടി പിന്നെ ഡെപ്യൂട്ടി കളക്ടറും എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന്മാരെയും ഒന്നിച്ച് സംയുക്ത സന്ദർശനം നടത്തിയിട്ട് കഴിഞ്ഞ വർഷം ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാരെയും അവിടുത്തെ ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾക്ക് ഒന്നിച്ച് വിളിച്ചെത്തി ഈ വിഷയം എം എൽ എയുടെ മുന്നേ മുന്നിൽ എം എൽ എ നേതൃത്വം കൊടുത്തുകൊണ്ട് സംസാരിച്ചതും ആ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വേണ്ടി ചെയ്യാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എൻ എച്ച് ഐ മുന്നോട്ട് പോയിട്ടില്ല. അതിന് മുസ്ലിം ലീഗ് പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പിന്നെ മുസ്ലിം ലീഗിന്റെ പാർട്ടി, മാറാക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് പാർട്ടി നിരന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ സ്ഥിരമായി ഒരു തരം തരത്തിലുള്ള രാഷ്ട്രീയ കളി, ഇപ്പൊ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, നമുക്കറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ അജണ്ടയോട് കൂടി മുസ്ലിം ലീഗിനെ ടാർഗറ്റ് ചെയ്യുന്ന, എം എൽ എയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കറിയാം, ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഡി പി ആർ തയ്യാറായാലും ചർച്ചയും രണ്ടാത്താണിയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മൊത്തം N H I N H കടന്നു പോകുന്ന എല്ലാ പ്രദേശങ്ങളിലും ഒച്ചപ്പാടുണ്ട്. അണ്ടർപാസ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ ബോക്സ് കൾവർട്ട് പോലും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ പൊന്നാനി പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ പ്രതിപക്ഷ ഭരണപക്ഷ എം എൽ എ ആണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എം എൽ എ മാത്രം ടാർഗറ്റ് ടാർഗറ്റ് ചെയ്യാന്ന് മാത്രമല്ല, നമ്മുടെ എം പിയെ ടാർഗറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ, കഴിഞ്ഞ മാസം അവിടെ യുനാനി ഹോമിയോ ഡിസ് പിന്നെ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടന പരിപാടി, പിന്നെ പ്രവൃത്തി ഉദ്ഘാടന പരിപാടി ഉണ്ടായിരുന്നു. ആ പ്രവൃത്തി ഉദ്ഘാടന പരിപാടിയിൽ ബഹുമാനപ്പെട്ട എം പി വന്നു. എം പി വന്ന് അവിടെ കാര്യങ്ങൾക്ക് അവരുമായി ആളുകളുമായി സംസാരിച്ച നേരത്തെ പ്രത്യേക സീൻ ഉണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ ചില ആളുകൾ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷെ അത് അവസരോചിതമായ ഇടപെടൽ കൊണ്ട് അവിടെ ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷെ മിനിയാന്ന് എം എൽ എയെ തെറി വിളിക്കുകയും പല തരത്തിലുള്ള ആഭാസങ്ങളാണ് അവിടെ കാണിച്ചത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. മുസ്ലിം ലീഗ് പാർട്ടി ഈ വിഷയത്തിൽ വളരെ കൃത്യമായും നിഷ്കളങ്കമായും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി അവിടെ അണ്ടർപാസ് വരുന്നത് വരെ, അല്ലെ അതിന്റെ അങ്ങേയറ്റം വരെ നിൽക്കും. അപ്പോൾ ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് പാർട്ടി സ്വന്തമായി, ഞങ്ങൾ സ്വന്തമായി ഞങ്ങൾ ഈ വിഷയത്തിൽ മുന്നിട്ട് ഇറങ്ങാന്നല്ലാതെ ഈ ആളുകളെ ഇവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിയില്ല. കാരണം മുസ്ലിം ലീഗ് പാർട്ടിയെയും ഞങ്ങളുടെ ജനപ്രതിനിധികളെയും ഞങ്ങളെ എം പിയെയും ഞങ്ങളെ എം എൽ എമാരെയും ഞങ്ങളെ ഭരണസമിതിയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കളിയാക്കി മാറ്റാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. മാത്രമല്ല, ഇപ്പൊ എം എൽ എയുടെ കാര്യം പറയുകയാണെങ്കിൽ എം എൽ എ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾ പോയിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു. മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് എം എൽ എ സംസാരിച്ചതാണ്. അതുപോലെ തന്നെ ജില്ലാ കളക്ടറെ പല പ്രാവശ്യം ഡി ഡി സിയിൽ, ജില്ലാ വികസന സമിതിയിൽ ഒരുപാട് പ്രാവശ്യം എം എൽ എ സംസാരിച്ചതാണ്. ആ പിന്നെ നിയമസഭയിൽ ഇത് വലിയ ഉപക്ഷേപമായിട്ട് നമ്മുടെ എം എൽ എ ഉന്നയിച്ചു. രണ്ടത്താണിയിലെ വിഷയം മാത്രം നിയമ നിയമസഭയിൽ ഉപക്ഷേപം, പ്രത്യേക ഉപക്ഷേപമായി ഉന്നയിച്ചു നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടക്കൽ എം എൽ എ. ഇതൊന്നും അറിയാത്ത ആളുകളല്ല. എന്നിട്ട് വെറുതെ അനാവശ്യമായി ഇതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതിലും ഇത്തരത്തിൽ ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയമായി ഇതിനെ കാണുന്നതിലും ഞങ്ങൾക്ക് യോജിപ്പില്ല. അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടി സ്വന്തം നിലക്ക് അണ്ടർപാസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അതിന്റെ പ്രക്ഷോഭ പരിപാടിയെ മുന്നിൽ നിന്നുകൊണ്ടും ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യവഹാരമുണ്ട് ഹൈക്കോടതിയിൽ, അതുകൊണ്ടും ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട കെ പി നാരായണൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഭരണസമിതിയിൽ എൻ്റെ കൂടെ, പ്രിയപ്പെട്ട മോമാലിയുടെ കൂടെ, പ്രിയപ്പെട്ട സി എച്ച് ജലീലിൻ്റെ കൂടെ ഭരണസമിതിയിൽ ഇരുന്ന ആളാണ്.
ഞങ്ങളെപ്പോലെ തന്നെ അദ്ദേഹത്തിന് വിഷയം അറിയാം. അദ്ദേഹത്തിന് വല്ല ബോധക്ഷയം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അന്ന് രണ്ടേ രണ്ട് പ്രാവശ്യമാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം വിളിച്ചിട്ടുള്ളത്. ആ വിളിച്ച വിഷയത്തിൽ കൃത്യമായിട്ട് ഒന്നാമത്തെ യോഗം കളക്ടറേറ്റിൽ, രണ്ടാമത്തെ യോഗമാണ് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ പിന്നെ രണ്ടത്താണി വ്യാപാര ഭവനിൽ കൂടിയത്. ആ വ്യാപാര ഭവനിൽ കൂടിയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഞാനും പ്രിയപ്പെട്ട മുഹമ്മദ് സി എച്ച് ജലീലും അടക്കം ഈ അന്നത്തെ മെമ്പറായിരുന്ന പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിലിരുന്ന ശ്രീ കെ പി നാരായണൻ അടക്കം ഈ വിഷയത്തിൽ ചർച്ച ചെയ്തും സംസാരിച്ചതും അയാൾക്ക് ഓർമ്മയില്ലെന്ന് എനിക്കറിയില്ല. അന്ന് ഈ വിഷയത്തിലൊക്കെ ഉള്ള കാര്യം എന്താ വെച്ചാൽ ഭരണ അവിടെ ഈ രണ്ടത്താണി ഭാഗത്തുള്ള ആളുകൾക്ക് സ്ഥലം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് അവിടെ. അന്ന് നമുക്കറിയാം, അന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കത്തിയിരുന്നത് എൻ എച്ച് റോഡ് പോകുന്ന രണ്ട് ഇരുവശങ്ങളിലുമുള്ള ആളുകളുടെ നഷ്ടപരിഹാരം വളരെ തുച്ഛമാണെന്നും തൊള്ളായിരത്തി അൻപത്തിരണ്ട്, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്. ആ നിയമം പൊളിച്ചെഴുതിക്കൊണ്ട് പുതിയ നിയമം പാസ്സാക്കി ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നഷ്ടപരിഹാര തുക നട നൽകണമെന്ന് ഞങ്ങളൊക്കെ വാദിച്ചാണ്. അതിലൊക്കെ ഈ കെ പി നാരായണൻ ഉണ്ടായിരുന്നതാണ്. പിന്നെ അത് അന്ന് ഈ അലൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിന് ഡി പി ആറുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് വരെ ഈ കെ പി നാരായണൻ അറിയാം. രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷം ഈ ഭരണ അന്നത്തെ ഭരണസമിതി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ ഭരണസമിതി പോയിട്ടുണ്ട്. കൊറോണയാണ് പിന്നെ രണ്ട് വർഷം നമുക്കറിയാം. ഈ അവസാന ആ ഭരണസമിതി അവസാന സമയം എന്ന് പറയുമ്പോൾ പിന്നെ കൊറോണയായിരുന്നു. ഒരു ചർച്ചയോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ വീഡിയോ പിന്നെ അതുപോലെ തന്നെ മീറ്റിംഗൊന്നും ഉണ്ടായില്ല. ആ രണ്ട് മീറ്റിങ്ങിലും മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ വിളിച്ചു. ആ രണ്ട് മീറ്റിങ്ങിലും ബന്ധപ്പെട്ട ആളുകൾ പോവുകയും വളരെ ശക്തമായി ഈ പിന്നെ ഇരകൾക്ക്, സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാര തുക നൽകുന്നതിന് വേണ്ടിയുള്ള ആ കാര്യത്തിൽ ഇടപെടൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഡി പി ആറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയും നടന്നില്ല. ഇത് പല പഞ്ചായത്തുകളും പല സമയത്ത് വിളിച്ചിട്ടുണ്ട്. ഒരു യോഗമൊന്നല്ല, കളക്ടറേറ്റിൽ പത്തും പതിനേഴും ഇരുപതും യോഗം നടത്തിയിട്ടുണ്ട്. അത് പല പഞ്ചായത്തുകളെ പല സമയത്ത് വിളിച്ചിട്ടുണ്ട്. മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഒന്ന് ഒരു യോഗം കളക്ടറേറ്റിലേക്കും രണ്ടാമതൊരു യോഗം പിന്നെ രണ്ടാമത്തെ വ്യാപാര ഭവനിലേക്ക് വിളിച്ചു. ആ രണ്ട് യോഗത്തിൽ അറ്റൻഡ് ചെയ്തിട്ട് മാത്രമല്ല, വിശദമായി അന്നത്തെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മറ്റേത് അന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അറിയില്ല, അത് കെ പി നാരായണൻ അറിയുന്നതാണ്. ഒരു രാഷ്ട്രീയ ലാക്കോട് കൂടി മാത്രം അദ്ദേഹം സംസാരിക്കണം, അതിനൊന്നും മറുപടിയില്ല.